House of fashion Kuthirathadam എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മൾ ഇന്നലെ മിനിഞ്ഞാന്നുമായി ഒരു വീഡിയോ ഇട്ടിരുന്നു, പലരും കണ്ടിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസം ഗ്യാപ്പ് ഇട്ടിട്ടാണ് വീഡിയോ ഇപ്പോൾ വരുന്നത്. നമ്മൾ കുറച്ച് ഗ്യാപ്പ് വരാൻ കാരണം പലരും നമ്മളോട് ചോദിച്ചിരുന്നു, എന്തുകൊണ്ടാണ് നിങ്ങൾ വീഡിയോ വരാത്തതെന്ന്. നമ്മുടെ ഷോപ്പ് മുന്നേ ഫസ്റ്റ് ഫ്ലോറിലായിരുന്നു. ഇപ്പോൾ അത് നിങ്ങൾക്ക് മാറ്റം ഇപ്പോൾ ഈ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നുണ്ടായിരിക്കും. നമ്മളിപ്പോൾ അതിൻ്റെ വർക്കുകളും കാര്യങ്ങളുമായിട്ട് തിരക്കിലായതുകൊണ്ട് നമ്മൾ വീഡിയോകൾ ഇടാറുന്നില്ല. അന്ന് പറഞ്ഞിരുന്നു നമ്മൾ കുറേ ഷോപ്പിൻ്റെ പണി കഴിയുമ്പോൾ നമ്മൾ വീണ്ടും സജീവമാകുമെന്ന്. നമ്മുടെ ഷോപ്പിനെ കുറിച്ച് പലർക്കും അറിയാം. പുതുതായി വരുന്നവരോട് പറയട്ടെ, നമ്മൾ എല്ലാ ഐറ്റംസുകളും ഇന്നർ വെയർ മുതൽ ഡെയിലി വെയർ മുതൽ ടോപ്പുകൾ, കോട്ടൺ ടോപ്പുകൾ, കോട്ടനാണ് നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. വളരെ വിലക്കുറവിലാണ് കേട്ടോ കോട്ടൺ ടോപ്പുകൾ വരുന്നത്. ഇനി വരുന്ന വീഡിയോകളിൽ വളരെ വിലക്കുറവിൽ ഓണം സ്പെഷ്യലായിട്ട് നിങ്ങൾക്ക് വളരെ വിലക്കുറവിൽ കോട്ടൺ ടോപ്പുകൾ ഡെയിലി വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല വിത്ത് ലൈനിങ്ങോട് കൂടിയുള്ള ടോപ്പുകൾ വളരെ വിലക്കുറവിൽ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, ഫുള്ളായി കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ലൈനിങ് മുതൽ ഇന്നർ വെയർ മുതൽ ടീഷർട്ട്, ഡെയിലി വെയർ എന്ത് വേണോ നമ്മോട് ചോദിക്കുക. നിങ്ങൾ വാട്സപ്പിൽ ചോദിക്കുക. പലരും നമ്മോട് ചോദിക്കുന്നത് കമൻറ്റിലാണ്. അപ്പോൾ നിങ്ങൾക്ക് മറുപടി തരാൻ കമൻറ്റിൽ നിങ്ങൾ തിരിച്ച് വീണ്ടും ആ വീഡിയോ കാണുമോ, കാണുന്നുണ്ടോ? കാണുന്നുണ്ടാവില്ല. അപ്പോൾ സംശയങ്ങൾ ചോദിക്കുന്നത് നിങ്ങൾക്ക് എന്താണ് വേണ്ടത് ചോദിക്കുന്നത് നമ്മുടെ വാട്സാപ്പിൽ ചോദിക്കുക, nine eight two one two four three five four seven. അപ്പോൾ ഇന്ന് കാണുന്നത് കോഡ് സെറ്റാണ്. അഞ്ഞൂറ്റി തൊണ്ണൂ തൊണ്ണൂറ് രൂപ വില വരുന്ന കോഡ് സെറ്റാണ് ഇപ്പോൾ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്നത്. നല്ല ക്വാളിറ്റിയിൽ വരുന്ന നല്ല ഓഫീസ് വെയറായിട്ട് യൂസ് ചെയ്യാൻ സാധിക്കുന്ന കോഡ് സെറ്റുകളാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് എക്സൽ സൈസാണ്. കോളർ നെക്കിൽ വരുന്നു. ഇതാ ഒരു ബോത്തി ബട്ടൺസ് മോഡൽ വെച്ചിട്ട് വരുന്നു. വിത്ത് ഇതാ സ്ലിറ്റ് സ്ലിറ്റോട് കൂടിയാണ് വരുന്നത്. പോക്കറ്റോട് കൂടി വരുന്നു. സൈഡിൽ പോക്കറ്റുണ്ട്. വിത്തൗട്ട് ലൈനിങ് ആണ് കേട്ടോ. ഇത് ലൈനിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല. നല്ല കട്ടിയുള്ള തുണിയാണ്. ഇത് black and grey black and grey മോഡലിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ആണ്. ത്രീ ഫോർത്ത് സ്ലീവോട് കൂടി സ്ലീവ് ഇങ്ങനത്തെ ഒരു പാറ്റേൺ വരുന്നു. ത്രീ ഫോർത്ത് സ്ലീവോട് കൂടി വരുന്നു. വിത്ത് സെയിം പാൻ്റാണ് വരുന്നത്.
പെൻസിൽ ഫിറ്റ് മോഡൽ, ബാക്കിൽ അലാസ്റ്റിക്കലും ഫ്രണ്ടിൽ നോട്ടോട് കൂടി, നമ്മുടെ സൈസ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള നോട്ടോട് കൂടി വരുന്നു. ബാക്ക് അലാസ്റ്റിക്, ഫ്രണ്ട് നോട്ടോട് കൂടിയാണ് വരുന്നത്. ഇതാ ഇതാ മോഡലിലാണ് ഇതിൻ്റെ പാൻറ്റ് വരുന്നത്. ഇതിൻ്റെ സൈസ് വരുന്നത് എക്സൽ സൈസാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ് വില വരുന്നത്. നമ്മൾ ഓരോ ഐറ്റവും രജിസ്റ്റേർഡ് പാർസലായിട്ട് അയച്ചു കൊടുക്കുന്നു. നമ്മുടെയൊക്കെ കുട്ടികൾക്കുള്ള ടീഷർട്ടുകൾ, കുട്ടികൾക്കെന്നല്ല മുതിർന്നവർ വരെ ഇരുപത് സൈസ് ഇരുപത്തിരണ്ട് സൈസ് വരെ ടീഷർട്ടുകൾ ഇപ്പോഴത്തെ മഴയുടെ സീസണിൽ ഏറ്റവും ഏറ്റവും നല്ല പെട്ടെന്ന് ഉണങ്ങുന്ന നല്ല ക്വാളിറ്റിയിലുള്ള ടീഷർട്ടുകൾ നമ്മുടെ വീഡിയോ വരുന്നതാണ്. നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയിലാണ് അതിൻ്റെ ടീഷർട്ടുകൾ വരുന്നത്. അതിൻ്റെ വീഡിയോ ഉടനെ വരും. അപ്പോൾ എല്ലാ വീഡിയോകളും ഇനി നിങ്ങൾ മിസ് ചെയ്യാതെ കാണുക. മാക്സിമം ഷെയർ ചെയ്ത് മറ്റുള്ളവരെ എത്തിക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മളുടെ മുന്നുണ്ടായിരുന്ന സഹകരണം വീണ്ടും നമ്മൾ എല്ലാവരിൽ നിന്നും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങളുടെ സഹകരണമാണ് നമ്മൾക്ക് പുതിയ പുതിയ ഐറ്റങ്ങൾ വിലക്കുറവിൽ കൊണ്ടുവരാൻ സാധിക്കുക. ഹൗസ് ഓഫ് ഫാഷൻ അന്നും ഇന്നും പറയുന്ന ഒരു വാക്കാണ് വിലക്കുറവ്. അത് നമ്മളിൽ നിന്ന് വാങ്ങിച്ചവർക്കും നമ്മുടെ വീഡിയോ കാണുന്നവർക്കും മനസ്സിലാവുന്നതാണ്. ഇതും അതേപോലെ തന്നെ സൈസ് വരുന്നത് എക്സൽ സൈസ് തന്നെയാണ്. ഇതിൻ്റെ മറ്റ് സൈസുകളുണ്ടായിരുന്നു, അതെല്ലാം ഇപ്പോൾ ഓപ്പണിംഗ് പ്രമാണിച്ച് എല്ലാം പോയി. അപ്പോൾ ഇതിൻ്റെ എക്സൽ സൈസാണ് ഇതിൽ ഈ മോഡലിൽ വരുന്നത്. വിത്ത് പാൻറ്റോട് കൂടിയാണ് വരുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ പെൻസിൽ ഫിറ്റ് മോഡൽ, ബാക്കിൽ അലാസ്റ്റിക്, ഫ്രണ്ടിൽ നോട്ടോട് കൂടി അഡ്ജസ്റ്റബിൾ നോട്ടോട് കൂടിയാണ് വരുന്നത്. ഇതിൻ്റെയും വില വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അടുത്ത മോഡൽ വരുന്നത് ഇങ്ങനെയാണ്, കുറച്ച് വലിയ ഫ്ലവറിൽ. ഇതിൻ്റെ medium to double X L size, ഇതിൻ്റെ sorry three sorry X large to triple X triple X L size forty six വരെ അവൈലബിൾ ആണ്. ഇതും കോഡ് സെറ്റ് തന്നെയാണ്. ക്രേപ്പ് മെറ്റീരിയൽ വരുന്ന ക്രേപ്പ് മെറ്റീരിയൽ വരുന്ന കോഡ് സെറ്റാണ്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. സ്ലിറ്റ് മോഡലാണ്, വിത്ത് ലൈനിങ്ങിൽ സ്ലിറ്റ് മോഡലിലാണ് ഇത് വരുന്നത്. നല്ല ക്വാളിറ്റിയിൽ വരുന്ന നല്ല ക്വാളിറ്റിയിൽ വരുന്ന Coat സെറ്റാണ്. അതിൻ്റെ പാൻറ് വരുന്നതും അതുപോലെ തന്നെയാണ്. ബാക്കിൽ ബാക്കിൽ അലാസ്റ്റിക്, ഫ്രണ്ടിൽ നോട്ടോട് കൂടി വരുന്ന മോഡലിൽ തന്നെയാണ് ഇത് വരുന്നത്. പാൻറ്റും പാൻറ്റും ടോപ്പും സെയിം പ്രിൻറ്റിൽ തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ വില വരുന്നത് എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ്. ഇതിൻ്റെ വില വരുന്നത് എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ്. അപ്പോൾ ഇങ്ങനെ പല ഐറ്റംസുകളുമായി നമ്മൾ വരുന്നതാണ്, പല പല മോഡലുകളുമായി. ഇതിൻ്റെ നാല് സൈസുകളുണ്ട്. X L, double X, sorry large large X L, double X L, triple X L, ഈ നാല് സൈസിലാണ് ഇത് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നമ്മൾ നാളെ പുതിയ വീഡിയോയുമായി വരുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പല മോഡലിൽ പല പ്രിൻറ്റിൽ കോട്ട് സെറ്റുകളും കോട്ടൺ ടോപ്പുകളും ലൈൻ ലൈനിങ്ങുകൾ, നൈറ്റികൾ, അങ്ങനെ എല്ലാവിധ ഐറ്റംസുകളുമായി നമ്മൾ വീണ്ടും കാണും വരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. House of fashion, Kuthirathadam.